Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുമായിട്ട് മുന്നോട്ട് നല്ല സ്നേഹത്തിൽ പോകാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും റെസണേറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കുറച്ച് നാളായി നമ്മൾ റിലേഷൻഷിപ്പ് റീഡിങ് ഇട്ടിട്ട്, 5-8 10 ദിവസത്തിനകം ഒരു റീഡിങ് പോരെ, അപ്പോൾ അത് മതി. എന്ന് വിട്ടാലും ശരിയാവില്ല. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ അവരുടെ കറണ്ട് സിറ്റുവേഷനാണ് നോക്കുന്നത്. റീഡിങ്ങിന് മുൻപായി നിങ്ങളൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് വേണം റീഡിങ് കാണാൻ. ഫോഴ്സ്ഫുള്ളി ഒന്നും റെസണേറ്റ് ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? അപ്പോൾ അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിലോട്ട് കൊണ്ടുവന്നിട്ട് പോസിറ്റീവായിട്ട് തന്നെ വേണം റീഡിങ് കാണാൻ. നമ്മളിവിടെ നോക്കുന്നത് അവരുടെ കറണ്ട് എനർജിയാണ്. കയ്യിൽ രണ്ട് കാർഡ്സ് കയ്യിൽ വന്നിട്ടുണ്ട്. അവരുടെ കറണ്ട് എനർജിയിൽ 6 കാർഡ്സ് എടുക്കാം നമുക്ക്. അത് കഴിഞ്ഞ് നിങ്ങളുടെ കറണ്ട് എനർജി ഒരു കാർഡ് എടുക്കാവേ. നിങ്ങളുള്ള ആറ്റിറ്റ്യൂഡ് ചോദിച്ചുകൊണ്ട് നമുക്ക് 6 കാർഡ്സ് എടുക്കാം. 4, 5, 6 കാർഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ കറണ്ട് എനർജിയിൽ 9 ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, 3 ഓഫ് കപ്സ് വന്നിരിക്കുന്നു, 5 ഓഫ് കപ്സ് വന്നിരിക്കുന്നു, അവിടെ 9 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഡെത്ത് വന്നിട്ടുണ്ട്, അതുപോലെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. വളരെ അപ്പോൾ ഇവിടെ ഇനി നമുക്ക് നിങ്ങളുടെ കറണ്ട് എനർജിയിൽ ഒരു കാർഡ് എടുക്കാവേ. എന്താണ് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് ഒന്ന് നോക്കാം. ഒറ്റ ഒരു കാർഡ് എടുക്കാവേ. ഒരു കാർഡാണ് വന്നിരിക്കുന്നത്, പക്ഷേ രണ്ട് കാർഡ്, ഒരു കാർഡ് എടുത്താൽ രണ്ട് കാർഡ് വന്നിട്ടുണ്ട്, പൊട്ട് സാരമില്ല കേട്ടോ. അപ്പോൾ 5 ഓഫ് സോഡ് വന്നിട്ടുണ്ട്, 7 ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലാണ് എന്ന് കാണുന്നുണ്ട്. ഇനി നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നത്, മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, നിങ്ങളെപ്പറ്റി മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇപ്പോഴെന്താണ് എന്ന് നോക്കാം. 2 of Pentacles, Justice, Three of Cups, Queen of Wands, Ten of Pentacles. ഒരു കാർഡ് എടുക്കാതെ. Page of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. മനസ്സിലായോ? ഇപ്പോൾ അവരുടെ കറണ്ട് എനർജിയിൽ നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. നയൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ അവരിവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളിലാണ്. അവർക്ക് എല്ലാം ഉണ്ട്, പക്ഷെ എന്നാൽ ഒന്നിന്റെ കുറവ് കൂടിയുണ്ട് എന്നവർ ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ. മനസ്സിലായോ? അവർക്ക് ഒന്നിന്റെ കുറവ് കൂടിയുണ്ട്. അവർക്കൊരു കംപ്ലീഷൻ വരണമെങ്കിൽ എന്തോ ഒരു കാര്യം കൂടി വന്നു ചേരേണ്ടതായിട്ടുണ്ട്. 9 മന്ത്സും ഉണ്ട്, 10 ആയിട്ടില്ല, കംപ്ലീഷൻ ഇവിടെ നടന്നിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ ഇവിടെ 9 ഉണ്ട്. അപ്പോൾ ഒരാളിന്റെ കുറവെന്ന് പറയുമ്പോൾ അത് നിങ്ങളും കൂടെ ചേർന്നുവെങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ വരൂ എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭാവത്തിൽ അവർ ഒരുപാട് ഒരുപാട് ഹൃദയവേദന അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് മനോവിഷമത്തോടുകൂടി, ഒത്തിരി ഒത്തിരി ഹൃദയം മുറിഞ്ഞ വേദനയോടുകൂടി, അതുപോലെ തന്നെ ഒരുപാട് വിഷമത്തോടുകൂടി നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ നിങ്ങൾ കൂടി ഇല്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു പൂർണത ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. മനസ്സിലായോ? അത് വളരെ വളരെ ആവേശത്തോടുകൂടി കാത്തു നിൽക്കുന്ന എനർജിയാണ് ഇവിടെ. ഒത്തിരി പ്രതീക്ഷകളുണ്ട് ഇവിടെ. ഈ ഒരു കാത്തുനിൽപ്പിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട് എന്നാണ് കാണുന്നത്. കണ്ടില്ലേ? ഈ ഒരു കാത്തുനിൽപ്പിൽ ഒരുപാട് പ്രതീക്ഷകൾ, അത് നിങ്ങളുടേതായ പ്രതീക്ഷയാണ്, നിങ്ങൾ വന്നു ചേരണം എന്നുള്ള പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയാണെന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഇതിനിടയിൽ ആരോ എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടാവണം നിങ്ങൾ ഇവരിൽ നിന്നും അകന്നു പോയിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒന്നുകിൽ അവരുടെ സൈഡിൽ ഒരു തേർഡ് പാർട്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ സൈഡിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കിടയിൽ മറ്റാരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് ത്രീ ഓഫ് കപ്സിന്റെ എനർജി. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ ഡബിൾ എനർജി വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ആരോ നിങ്ങളെ തമ്മിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത വിധത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിൽ ഇപ്പോഴൊരു വേർപാടുണ്ടായിരിക്കുന്നത്. തീർത്തും കോണ്ടാക്ട് അല്ലാത്ത ചില ആൾക്കാരുണ്ട്, ലെസ് കോണ്ടാക്റ്റിൽ ഇരിക്കുന്നവരും ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പോലെ സ്നേഹമില്ല. മുൻപ് നല്ല സ്നേഹമായിരുന്നു നയൻ ഓഫ് കപ്സിന്റെ എനർജി കണ്ടില്ലേ? മുൻപ് നല്ല സ്നേഹമായിരുന്നു, പക്ഷെ ഇപ്പോഴാ സ്നേഹമില്ല. എന്നാൽ സ്നേഹമില്ല എന്ന് വെളിപ്പെടുത്തുന്നുമില്ല, ഒത്തിരി ഒന്ന് അകന്നു നിൽക്കുന്നതായിട്ടും വെളിപ്പെടുത്തുന്നില്ല. അത് കാരണം കുറച്ചൊക്കെ രാവിലെ ചിലപ്പോൾ ഗുഡ് മോർണിംഗ് ആയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മിണ്ടി പറഞ്ഞു അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ അവരുടെ വിചാരം എന്താണ്? അവർ വളരെ ദുർബലരാണ്. അവരുടെ വിചാരം എന്താണ്? ഞാൻ സ്നേഹിച്ചതുപോലെ അവരെന്നെ സ്നേഹിച്ചില്ല, നിങ്ങൾ അവരെ സ്നേഹിച്ചില്ല. മനസ്സിലായോ? അവർ വിചാരിക്കുന്നതാണിത്. അപ്പോൾ അവരുടെ തോട്ട്സ് ആണ്, ഞാനിപ്പോൾ ഒറ്റപ്പെട്ടു, എന്തൊക്കെയോ സന്തോഷം നഷ്ടപ്പെട്ടു, അവരിൽ നിന്നും ഇപ്പോൾ അവർക്ക് ശരിക്കും സന്തോഷിക്കാൻ കഴിയുന്നില്ല, അവരുടെ പരിപൂർണത ഇവിടെ ഇല്ല. കണ്ടില്ലേ, ഇവിടെ അവർക്ക് പൂർണത ഇല്ല. അവർക്ക് പൂർണത വരണമെങ്കിൽ നിങ്ങൾ കൂടി എത്തിച്ചേരണം. ഇവിടെയോ അവർ ഒറ്റയ്ക്കായി പോയി എന്നുള്ള ചിന്തയിലാണ് അവരിപ്പോൾ കഴിയുന്നത്. ഞാൻ ഒറ്റയ്ക്കായി, അതായത് നിങ്ങൾ അവരെ വിട്ടുപോയിരിക്കുന്നു എന്നുള്ള ചിന്തയിലാണ് അവരിപ്പോൾ കഴിയുന്നത്. ഈ എനർജി നിങ്ങൾക്ക് രണ്ടുപേർക്കും ബാധകമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ഇതാണ് വന്നിരിക്കുന്നത്, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ഫാമിലിയിലും പ്രശ്നങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ ഇത് എക്സ്ട്രാ മാരിറ്റൽ ആവാം, ലവേഴ്സ് ആവാം, ഏതെങ്കിലും തരത്തിലുള്ള പാർട്ട്ണർ ആവാം, കപ്പിൾസ് ആവാം, ആരുമായിക്കോട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള സ്നേഹബന്ധത്തിന് ഇത് ബാധകമാണ് ഈ റീഡിങ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വേണം എടുക്കാൻ. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരുടെ വീട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കിടയിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ഫാമിലിയിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ ബാധിച്ചിരിക്കുന്നു. കാരണം ഇവിടെ ഡബിൾ എനർജി വന്നിരിക്കുന്നു. നിങ്ങൾക്കിടയിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നല്ലതുപോലെ നിങ്ങളിപ്പോൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. നിങ്ങൾ പിന്നീട് അവരുമായിട്ട് സംസാരിക്കുന്നില്ല, അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ള ഒരു കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലും കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് ഒരുപാട് ഹൃദയവേദന അവരനുഭവിക്കുന്നുണ്ട് നിങ്ങൾ വന്നു ചേരാത്തതിൽ. ചിലപ്പോൾ നിങ്ങളും അതുപോലെ വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ എനർജിയിൽ കണ്ടില്ലേ, നിങ്ങൾ വെയിറ്റിംഗിലാണെന്ന് കാണുന്നുണ്ട്. അവർ വന്നു ചേരണം. ചിലപ്പോൾ ഇവിടെ ആരെങ്കിലും ഒരാൾ ബ്ലോക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടാവണം. കണ്ടില്ലേ, ഇവർക്ക് സഹിക്കാൻ വയ്യ. നിങ്ങളുടെ എനർജിയാണിത്. നിങ്ങൾക്ക് എന്തൊക്കെയോ നെഗറ്റീവ് എനർജി വന്നിരിക്കുന്നു, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവരുടെ ഈ വേർപാട് നിങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവർ ചില ആൾക്കാർ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു, ചില ആൾക്കാർക്ക് തീരെ പറ്റുന്നില്ല. എന്തെങ്കിലും മെസ്സേജ് ഇടണം, അല്ലെങ്കിൽ ഒരു കാളെങ്കിലും മതി, ഒന്ന് ഒരു സമാധാനത്തിന് എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തിട്ട് പോയതാണ്. ഇത് ഈ ബ്ലോക്കിങ് രണ്ടുപേരുടെ സൈഡിൽ സംഭവിച്ചിട്ടുണ്ടാവാം. കാരണം ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ അവർ ബ്ലോക്ക് ചെയ്തിരിക്കുക. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ഒരു എനർജിയാണ് നിങ്ങളുടേത് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ, അല്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നുകിൽ ഇത് വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ എതിർത്ത് മറ്റു ആൾക്കാരുണ്ടാവാം, എതിർക്കുന്നവരുണ്ടാവാം. മനസ്സിലായി? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് കാസ്റ്റ് ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും. അങ്ങനെ നിങ്ങളുടെ ഈ കണക്ഷന് നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളവരുണ്ടാവാം. നിങ്ങൾക്കിടയിൽ നല്ലതുപോലെ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. തേർഡ് പാർട്ടി ഉണ്ട്, ത്രീ ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നല്ല സന്തോഷത്തിലായിരുന്നു ആദ്യകാലങ്ങളിൽ എന്നിവിടെ കാണുന്നുണ്ട്. നല്ലതുപോലെ സന്തോഷമായിട്ട് മുന്നോട്ട് പോയിരുന്നവരാണ്. ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെ നിങ്ങൾ മുന്നോട്ട് വളരെയധികം പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു കണക്ഷൻ ആയിരുന്നു ഇത് എന്നാണ് നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനി നിങ്ങളെ പറ്റി അവർ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ടൊന്ന് ബാലൻസ് ചെയ്ത് പോകണം. മനസ്സിലായി? നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന ഇതാണ്. പിന്നീട് അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു, നിങ്ങളിപ്പോൾ വളരെയധികം സന്തോഷത്തിലായിരിക്കും അവർ ചിന്തിക്കുന്നതാണ്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങളെ പറ്റിയുള്ളത്. ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ വിചാരിക്കുന്നത് എന്താണ്? നിങ്ങളിപ്പോൾ ഒത്തിരി സന്തോഷത്തിലായിരിക്കും കഴിയുന്നത്. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ അവരെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കണം നിങ്ങൾ, അത് ആലോചിച്ചിട്ടായിരിക്കണം അവർ ഇത്തരത്തിൽ ചിന്തിക്കുന്നത്. ഇനി അതുമല്ല എങ്കിൽ പോലും അവർ വിചാരിക്കുന്നുണ്ട് കുറച്ച് നാൾ സെപ്പറേഷനിലിരുന്നാലും നിങ്ങൾ സന്തോഷിച്ച് മുന്നോട്ട് പോയിക്കൊള്ളും. കാരണം നിങ്ങൾ വളരെ മിടുക്കരാണ്. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നു. അവരുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്ര വിഷമമൊന്നും ഉണ്ടാവില്ല. അവർ ചിന്തിക്കുന്നതാണ്, നിങ്ങൾക്ക് അത്ര വിഷമമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ അത്ര മിടുക്കരാണ്. നിങ്ങളൊന്ന് ഒരു സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് വന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ധൈര്യം സംഭരിച്ചിട്ടുണ്ടാവണം. ധൈര്യത്തോടു കൂടി നിങ്ങൾ കുറച്ച് നല്ല ധൈര്യമൊക്കെ ഉള്ള ആൾക്കാരാണ്. കാരണം നിങ്ങൾ എവിടെയെങ്കിലും ജോലി ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ നല്ല ബ്യൂട്ടിയുള്ള ആൾക്കാരാണ് നിങ്ങൾ. നല്ലതുപോലെ ഡ്രസ്സ് ചെയ്തിട്ടാണ് നിങ്ങൾ ഓഫീസിലൊക്കെ പോകുന്നത്. അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ തന്നെയും അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് നിങ്ങളിപ്പോൾ ആള് മാറിയിട്ടുണ്ടാവും, ഇനി അവരിലേക്ക് ചെല്ലില്ല, എന്തായാലും പഴയതിനേക്കാൾ ഒരുപാട് വ്യത്യാസം നിങ്ങൾക്കിവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ അവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങളെപ്പറ്റി. മനസ്സിലായോ? നിങ്ങളെപ്പറ്റിയുള്ള ആറ്റിറ്റ്യൂഡാണ് അവരുടെ മനസ്സിലുള്ളത്. ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇനി മറ്റാരെയും കുറിച്ചെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും എന്നൊക്കെ അവർ ചിന്തിക്കുന്നു നിങ്ങളെപ്പറ്റി. നിങ്ങൾ എന്തായാലും സാമ്പത്തികമുള്ളവരാണ്. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇനി അവരുടെ സാമ്പത്തിക സഹായമൊന്നും ആവശ്യമില്ല. അപ്പൊ അങ്ങനെ ചിന്തിച്ചിട്ട് നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫ്രീഡം കിട്ടിയതുപോലെ മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് അവരിവിടെ ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്, നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ഇനി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം നിങ്ങളുടെ പക്ഷമാണ് ശരി, നിങ്ങളുടെ പക്ഷമാണ് ശരിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം എന്ന് അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു. അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടേതായ വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ നല്ലതുപോലെ ക്ലിയർ ആക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായാലും കഴിയാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും. അവരില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ അവർക്കൊരു പൂർണത വേണമെങ്കിൽ നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് അവർ ചിന്തിക്കുന്നു. കണ്ടില്ലേ?
നിങ്ങൾക്ക് എങ്ങനെയായാലും മുന്നോട്ട് പോകാം. നിങ്ങൾ മിടുക്കരാണ്, നിങ്ങൾക്ക് സാമ്പത്തികത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ അവരിൽ നിന്നുള്ള സഹായം ഇനി നിങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ വളരെ വളരെ മുൻപന്തിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതമാണ്. സ്പിരിച്വലായിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ മെന്റലി സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം നിങ്ങൾക്ക്. നല്ല ധൈര്യത്തോടെ നിങ്ങൾ മുന്നോട്ട് ജീവിക്കാൻ പഠിച്ചു പോയി ഇപ്പോൾ എന്നാണ് അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. മനസ്സിലായോ? ഇനി നമുക്ക് ഒറക്കൽ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇതിനിടയിൽ എന്താണ് അവർ വീണ്ടും പിന്നെയും നിങ്ങളെപ്പറ്റിയുള്ള ചിന്തകൾ നോക്കാം. റിസപ്റ്റിവിറ്റിയാണ് വന്നിരിക്കുന്നത്. ബ്രേക്ക് ത്രൂ, അവർ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരണം, സെലിബ്രേറ്റ് ചെയ്യണം ജീവിതം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ സ്ലോയിങ് ഡൗൺ ആണ്. പതുക്കെ പതുക്കെയെങ്കിലും കുറച്ചൊക്കെ ഒന്ന് ക്ഷമയോടുകൂടി ഇരിക്കുക. ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട എന്നിരുന്നാൽ കൂടെയും നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവർക്ക് കംപ്ലീഷൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പൂർണത വേണമെങ്കിൽ നിങ്ങൾ കൂടെ ചേർന്നെങ്കിൽ മാത്രമേ പറ്റൂ എന്നാണ് അവർ കൂടുതലായിട്ടും ചിന്തിക്കുന്നത്. അത് സ്ലോയിങ് ഡൗൺ പതുക്കെ ആയാലും ശരി, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. പതുക്കെ പതുക്കെ അവർ നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളിവിടെ വരുന്നോ എന്ന് നോക്കി നോക്കി ഇരിക്കുന്ന എനർജി ഉണ്ട്. കണ്ടില്ലേ, അവർ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അവരിടയ്ക്ക് ഇവിടെ വാട്സപ്പിലും ഫേസ്ബുക്കിലും എല്ലാം നോക്കുന്നുണ്ട്. നിങ്ങളുടെ എന്തെങ്കിലും മെസ്സേജ് കാണുന്നുണ്ടോ, അല്ല എങ്കിൽ നിങ്ങൾ അവരെ കോൾ ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും നിങ്ങളുടെ വേറെ DP മാറ്റിയിട്ടിട്ടുണ്ടോ, എന്തെങ്കിലും ഒന്ന് നിങ്ങളെ പറ്റി എല്ലായ്പ്പോഴും അവരിങ്ങനെ തിരിഞ്ഞ് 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 നോക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലായ്പ്പോഴും നിങ്ങളുടെ ശ്രദ്ധ അവർക്കുണ്ട്. അതുപോലെ തന്നെ ഇനി എന്ത് പ്രശ്നമായാലും ശരി, ബ്രേക്ക് ത്രൂ ആണ്. എന്ത് പ്രശ്നമായാലും ശരി, പൊട്ടിച്ചെറിഞ്ഞ് തകിടം മറിച്ചുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ മുൻപിലുണ്ടെങ്കിലും എല്ലാ പ്രതിസന്ധികളെയും മറികടന്നിട്ട് നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ റിസപ്റ്റിവിറ്റി, നിങ്ങളെ എങ്ങനെയായാലും സ്വീകരിക്കും, വീണ്ടും നിങ്ങളെ സ്വീകരിക്കാനായിട്ട് അവർ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടി അവർ നിങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളെ വീണ്ടും സ്വീകരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് റിലേഷൻഷിപ്പ് റീഡിങ്ങിന്റെ കാർഡ്സ് നോക്കാവേ. അവർ നിങ്ങളെ എങ്ങനെയാണ് മുൻപ് കണ്ടിരുന്നത് എന്ന് നോക്കാം.
ഏസ് ഓഫ് കപ്സിന്റെ എനർജിയായിരുന്നു. ദൈവികമായൊരു പ്രണയമായിരുന്നു നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരിക്കലും നിങ്ങളെ മറക്കാൻ പറ്റില്ല. കുറച്ചൊന്ന് വേർപിരിഞ്ഞിരുന്നാൽ പോലും വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്ന എനർജിയാണ് ഏസ് ഓഫ് കപ്സ്. വീണ്ടും നിങ്ങളുമായിട്ട് പ്രണയം തുടങ്ങും എന്നാണ് ഇവിടെ കാണുന്നത്. ഇത് മുൻപേ അങ്ങനെ തന്നെയായിരുന്നു. എല്ലായ്പ്പോഴും പ്രണയം തുടങ്ങിക്കൊണ്ടേയിരുന്ന ഒരു ബന്ധമായിരുന്നു നിങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. അതിനിടയ്ക്കാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. അവിടെ നിന്നുമാണ് ഒരു സെപ്പറേഷൻ സംഭവിച്ചത് എന്നുമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് എംപ്രസിന്റെ എനർജിയാണ്. വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്. നിങ്ങൾ ഉണ്ടായിരുന്നത് അവരുടെ ഐശ്വര്യത്തിന് വേണ്ടിയായിരുന്നു. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ അവർക്ക് ഐശ്വര്യത്തെ ഒരുപാട് വർദ്ധിപ്പിച്ചിരുന്നു. അവർ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞു കാണും, നീ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഒരുപാട് കടബാധ്യതകൾ ഒഴിഞ്ഞുപോയി, അല്ലെങ്കിൽ ജീവിതത്തിൽ കുറച്ചുകൂടി ഐശ്വര്യമുണ്ടായി, അല്ല എങ്കിൽ പുതിയ ജോലി ലഭിക്കാനുള്ള കാരണം, അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഒരു ചിട്ട വരുത്തിയത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ചെന്നതിന് ശേഷമാണ്. അതുപോലെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും വന്നത് നിങ്ങൾ തമ്മിൽ ഒത്തുചേർന്നതിന് ശേഷമാണ്. മനസ്സിലായി? നിങ്ങളെ ഒരു ഐശ്വര്യവതിയായ ഒരു മഹാറാണിയെ പോലെ അവർ കരുതുന്നു, അല്ലെങ്കിൽ മറ്റ് വേറെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ട് കരുതുന്നു. ഇത് he or she തിരിച്ചു മറിച്ച് എടുത്തോണം കേട്ടോ. അപ്പോൾ നിങ്ങളെ പറ്റി അത്തരത്തിലുള്ള സ്നേഹമാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. എംപ്രസിന്റെ എനർജി, ഇതിലപ്പുറം നല്ലൊരു എനർജി ഇല്ല. കണ്ടില്ല? അവരുടെ ജീവിതത്തിൽ സകല ഐശ്വര്യവും കൊടുത്തിരുന്നത് നിങ്ങളായിരുന്നു. നിങ്ങളുടെ ആ സാമീപ്യമായിരുന്നു അവർക്ക് എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു നിങ്ങളുടെ സാമീപ്യം എന്നാണ്. നിങ്ങളൊരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് തന്നെയാണ് അവർ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് അവർ മുൻപും നിങ്ങളെപ്പറ്റി കണ്ടതും അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ചിരുന്നിട്ടും ഉണ്ടാവാം ഈ ഒരു കാര്യം, അല്ലേ? കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ് അവരിവിടെ വിചാരിക്കും. King of wands confident love ആണ്. ഈ ഒരു സ്നേഹത്തിൽ കിങ് ഓഫ് വാൺസ് കിങ് അല്ലേ? അപ്പോൾ ഈ ഒരു സ്നേഹബന്ധത്തിൽ അവർ വളരെയധികം കോൺഫിഡൻ്റ് ആയിരുന്നു, പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ഐശ്വര്യകരമായ ആ ഒരു ഐശ്വര്യപൂർണമായ ഒരു ജീവിതം മുന്നോട്ട് പോയില്ലേ? അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ സമയത്തൊക്കെ അവർ വളരെയധികം കോൺഫിഡൻ്റ് ആയിരുന്നു നിങ്ങളിൽ, നിങ്ങളുടെ സ്നേഹത്തിൽ കോൺഫിഡൻ്റ് ആയിരുന്നു. ഒരിക്കലും നിങ്ങൾ തമ്മിൽ പിരിയില്ല, ഒരു സെപ്പറേഷൻ വരില്ല എന്നൊക്കെ അവർ ചിന്തിച്ചിരുന്നു മുൻപേ തന്നെ. അപ്പോൾ അങ്ങനെ അപ്രതീക്ഷിതമായിട്ടല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ചില പ്രശ്നങ്ങൾ വന്നതിനാലാണ് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ സംഭവിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ തമ്മിൽ വീണ്ടും കൂടിച്ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി അവർക്ക് നിങ്ങളോടുള്ള മെസ്സേജ്, നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ തരാനുള്ള മെസ്സേജ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാവേ.
നമുക്ക് റിഫ്ലക്ഷനാണ്. Being away from you has allowed me to gain clarity. എന്തായാലും നമ്മളിപ്പം സെപ്പറേഷനിലായത് എനിക്ക് കാര്യങ്ങൾക്ക് നന്നായി, എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത കിട്ടി. അതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ട് നമുക്കിടയിൽ, എന്തൊക്കെയാണ് ഇനി നമ്മൾ എങ്ങനെ മുന്നോട്ട് പോയാൽ ജീവിതം ഒന്ന് സക്സസ്സിലേക്ക് പോകാൻ പറ്റും, സംഭവിച്ചത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തിന് എനിക്കൊരു വ്യക്തത കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അവർ ഇവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ അവസ്ഥയിൽ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് ഇതാണ് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? I don't want to chase anymore. എനിക്കിനി നിങ്ങളെ ചേസ് ചെയ്യാൻ വയ്യ. ഇനി കുറച്ചുകൂടി അങ്ങ് ചേസ് ചെയ്ത് വരാനൊന്നും ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ കുറച്ച് ചേസ് ചെയ്തു, മനസ്സിലായോ? കുറച്ചൊക്കെ നിങ്ങളുടെ പിറകെ ഞാൻ വന്നു, പക്ഷെ നിങ്ങൾ മൈൻഡ് ചെയ്തില്ല. രണ്ടുപേരും പരസ്പരമായാലും ഈ ഒരു എനർജി നിങ്ങൾക്ക് രണ്ടുപേർക്കും ബാധകമാണ്. എന്തായാലും പരസ്പരം ചേസ് ചെയ്തിട്ടുണ്ടാവാം അല്ലേ? അപ്പൊ അവർ നിങ്ങളെ ചേസ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളും അവരെ ചേസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ നിങ്ങളുടെ രണ്ടു കൂട്ടരുടെ മനോഭാവം ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എനിക്ക് ചേസ് ചെയ്യാൻ, സോറി, ഇനി എനിക്ക് ചേസ് ചെയ്യാൻ വയ്യ, മതിയാക്കി എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ഒന്ന് ചേരേണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകും, അതെനിക്ക് അറിയാം. I wasn't happy the way things were going. ഞാനിപ്പോൾ ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അറിയാമോ? അപ്പോൾ ഇപ്പോൾ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഞാനതിൽ അൺസാറ്റിസ്ഫൈഡ് ആണ്, സാറ്റിസ്ഫൈഡ് അല്ല, ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. കാരണം ഞാൻ ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്, എനിക്കൊന്ന് സന്തോഷിക്കാൻ കഴിയുന്നില്ല നിങ്ങളില്ലാതെയുള്ള എന്റെ ഈ ജീവിതം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ എന്നുള്ളതാണ് പറയുന്നത്. ഷാഡോ സൈഡാണ്. You made me realise my flaws. നിങ്ങളാണ് എന്റെ കഴിവുകൾ, എന്റെ കുറവുകളെ മനസ്സിലാക്കി തന്നത് നീ തന്നെയാണ്, നിങ്ങളാണ്. മനസ്സിലായി? അതുകൊണ്ട് നിങ്ങളെ എനിക്കൊട്ടും മറക്കാൻ പറ്റില്ല. എനിക്കൊരുപാട് കുറവുകളുണ്ടായിരുന്നു, കാരണം നിങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് ഐശ്വര്യം ഉണ്ടായത്. എനിക്ക് ചിലപ്പോൾ ജോലിക്കാര്യത്തിൽ എന്നെ സഹായിച്ചത്, എന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ എന്നെ സഹായിച്ചത് നിങ്ങളായിരുന്നിരിക്കണം. അതുകൊണ്ടൊക്കെ അങ്ങനെയാണ് അവർ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. നിങ്ങൾ എന്നെ സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളിൽ എന്നെ മുന്നോട്ട് നിലനിർത്തി കൊണ്ടുവന്നിട്ടുണ്ട്, പല കാര്യങ്ങളിൽ നിന്നും, സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളും എന്റെ പേഴ്സണാലിറ്റി ഇത്രത്തോളം നല്ലതായി നിലനിർത്താൻ തന്നെ നിങ്ങൾ എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഇതൊക്കെ എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്, എൻ്റെ കുറവുകളെ കണ്ടെത്തി എന്നെ ഞാനാക്കി മാറ്റിയത് നിങ്ങളാണ്. കാരണം നിങ്ങൾ വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഐശ്വര്യം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായിരിക്കുന്നു. അത് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ മെസ്സേജ്. ഇവിടെ ടൈമാണ്. I am afraid it is too late to take action. ഞാൻ പേടിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കാൻ താമസിച്ചു പോയോ എന്നൊരു പേടി എനിക്കുണ്ട്. കാരണം ഒന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാലത്തേക്ക് ആ ഒരു പിണക്കം നിലനിർത്തി കൊണ്ടുപോകാൻ പാടില്ല. ഒന്ന് കൂടി വന്നാൽ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് വളരെ ബുദ്ധിമുട്ടാകും. കാരണം അങ്ങനെ അങ്ങ് പോകും അത്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കാൻ ഞാൻ താമസിച്ചു പോയോ, ഇപ്പോൾ തന്നെ താമസിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഭയം. മനസ്സിലായോ? അതാണ് ഇവിടെ അവർ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്, അവരുടെ മെസ്സേജാണ് നിങ്ങൾക്കായിട്ടുള്ളത്. ഇനി നമുക്കൊരു ഗൈഡൻസ് ഉണ്ട്. Life is a series of, നിങ്ങളുടെ ലവ് ഒറക്കിൾസ് ആണ്, നിങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ് ആണിത്. അപ്പോൾ life is a series of constantly shifting cycles. ജീവിതം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? മാറി മാറി വരുന്ന ചക്രങ്ങളുടെ ഒരു പരമ്പരയാണ്. നമ്മളുടെ ജീവിതത്തിൽ ഇല്ലാത്ത പ്രശ്നങ്ങളില്ല. റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. മറ്റ് പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്ന കാര്യത്തിലായാലും ജോലിക്കാര്യങ്ങളിലായാലും ജീവിതത്തിൽ തന്നെ പൊതുവായിട്ടും സാമ്പത്തികപരമായാലും എന്ത് സ്നേഹത്തിന്റെ കാര്യത്തിലായാലും നിരന്തരം പ്രശ്നങ്ങളാണ്. മനസ്സിൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതവും ഇല്ല, ആർക്കും തന്നെ ഇല്ല. അത് വെറുതെ പറയുകയാണ്. ഉണ്ടെങ്കിൽ തന്നെ അവർ പലരും അത് മറച്ചു വെക്കുകയാണ്. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് മാറി മാറി വരുന്ന, നിരന്തരം വന്നുകൊണ്ടേയിരിക്കുന്നു ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. അവിടെ എന്താണ്? When we resist change, മാറ്റങ്ങളെ നമ്മൾ എപ്പോഴെങ്കിലും തടയാൻ ശ്രമിച്ചു പോയോ എങ്കിൽ എന്താണ്? We resist the natural flow of life. ഇത് സ്വാഭാവികമായ ഒരു ഒഴുക്കാണിത്. അതായത് മാറ്റങ്ങളുടേതായ ഒരു സ്വാഭാവികമായ ഒരു ഒഴുക്ക് വരുന്നുണ്ട് നമ്മളുടെ ജീവിതത്തിൽ. അപ്പോൾ ഇതിനെ നമ്മൾ എപ്പോഴെങ്കിലും തടയാൻ ശ്രമിച്ചു പോയി എങ്കിൽ, അല്ലെങ്കിൽ ഇതിനെ ചെറുത്ത് നിർത്താൻ ശ്രമിച്ചു പോയിട്ടുണ്ട് എങ്കിൽ എന്താണ്? അതിൻ്റെ ക്രിയേറ്റ് അൺനെസസറി സ്ട്രെസ്. അപ്പൊ ഈ സ്വാഭാവികമായ ഈ ഒരു വരവുണ്ടല്ലോ, സ്വാഭാവികമാണിത്, നാച്ചുറലാണ്, സംഭവങ്ങൾ നാച്ചുറലാണ്, പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നാച്ചുറലാണ് ഒരു ജീവിതത്തിൽ. മനസ്സിലായോ? അതെല്ലാവർക്കും വരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളെ ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കുന്നത് കൂടുതലായിട്ട് സ്ട്രെസ് അനുഭവിക്കപ്പെടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ക്രിയേറ്റ് അൺനെസസറി സ്ട്രെസ് ആണ്, അനാവശ്യമായ സ്ട്രെസ്, അനാവശ്യമായ സമ്മർദ്ദമാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി വെക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് എന്താണ് വേണ്ടത്? Go with the flow and you will be surprised where it leads. നമ്മൾ ഗോ വിത്ത് the flow, ഫ്ലോയ്ക്ക് അനുസരിച്ച്, ഒഴുക്കിനനുസരിച്ച് നമ്മൾ നീന്താൻ പഠിക്കണം. ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ അതിശയിച്ചു പോകും.
എങ്ങോട്ടാണ് ഈ ലൈഫ് പോകുന്നത് എന്ന് മനസ്സിലായോ? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചേർത്ത് നിർത്തി അല്ലെങ്കിൽ ചേർത്ത് നിൽക്കാൻ ശ്രമിക്കാൻ പാടില്ല. അതങ്ങനെ വന്നു പൊയ്ക്കോട്ടെ. അവരെന്തെങ്കിലും ഇനിയും കുറച്ച് പറഞ്ഞു അതിനെ അവിടെ സൈലന്റ് ആയിട്ട് അത് അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം എന്നുള്ളതാണ്. മനസ്സിലായി? അല്ലാതെ അതിനെ എതിർക്കാനോ മറ്റു ചില പിന്നെ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് അതിനെ ജയിക്കാൻ പോവുക, മനസ്സിലായോ? അപ്പോൾ ഞാനാണ് കേമി അല്ലെങ്കിൽ ഞാനാണ് കേമൻ എന്നുള്ള മട്ടിൽ ഈഗോ കാണിക്കുക, അല്ലെങ്കിൽ അതിനെ അവിടെ ജയിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ അനാവശ്യമായ സ്ട്രെസ് രണ്ടുപേർക്കും ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ രണ്ടുപേരും അങ്ങനെ വരുന്നത് പോലെ ജീവിതത്തെ മുന്നോട്ട് പോകാൻ അനുവദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിശയകരമായ സന്തോഷം കൊണ്ടുവരാൻ സാധിക്കും. അല്ലെങ്കിൽ വന്നോളും, സന്തോഷം തനിയെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നോളും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുക്കാവേ. എറണാകുളമാണ് വന്നിരിക്കുന്നത്. അക്വേറിയസ് കുംഭമാസം വന്നിട്ടുണ്ട്. അത് അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ. Letter A, letter B. May month, May month വരുന്നുണ്ടല്ലോ. Palakkad. Letter T, letter U. Kannur. July month. December month. Taurus ഇടവമാസം കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. Number 3 Wayanad. Letter sorry 9, number 9. October month. Capricorn മകരമാസം ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. Number 7 letter C, letter D. Capricorn sorry Scorpio Vishakham കാൽ വൃശ്ചികമാസം വിശാഖം കാൽ അനിഴം തൃക്കേട്ട.
ചിങ്ങമാസം ലിയോ, മകം, പൂരം, ഉത്രംകാൽ. April month number 4. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസ് വന്നിരിക്കുന്നത്. ക്ലൂസ് എടുക്കണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ക്ലൂസ് എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഈ റീഡിങ് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് റെസണേറ്റ് ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്ലൂസ് റെസണേറ്റ് ആവുമോ അതും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.